മലയാള സിനിമയിലെ താരരാജാക്കന്മാരുടെ ആരാധകർ കളക്ഷൻ റെക്കോർഡുകളുടെ പേരിൽ പരസ്പരം പോരടിക്കുന്നതിന് ഇടവേള നൽകി krk പൊങ്കാലയിടുന്ന തിരക്കിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന മഹാഭാരതത്തിൽ നായകനാകുന്ന mohanlal ഇനെ കളിയാക്കിയതാണ് കാരണം. mohanlal ആരാധകർ മാത്രമല്ല, മമ്മൂട്ടി ആരാധകരും പൊങ്കാലയിടാൻ മുന്നിലുണ്ട്. മഹാഭാരതത്തിലെ ഭീമനാകാൻ mohanlal അനുയോജ്യനല്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തി krk. ചിത്രത്തിന് അനുയോജ്യരായ താരങ്ങളെ നിർദ്ദേശിച്ചു. അതിൽ കൃഷ്ണവേഷം krk ചെയ്യാനുള്ള ആഗ്രഹവും പ്രകടിപ്പിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ കൃഷ്ണനാകാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് krk വ്യക്തമാക്കി. വെറുതെയല്ല, അതിന് വ്യക്തമായ കാരണമുണ്ടെന്നും krk പറയുന്നു. ട്വിറ്ററിലൂടെയാണ് krk ഇക്കാര്യം വ്യക്തമാക്കിയത്. mohanlal ഇനെ കാണാൻ ചോട്ടാ ഭീമിനെ പോലെയാണ്, അതുകൊണ്ട് ഭീമനാകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ krk തന്നെ കൃഷ്ണനാക്കാൻ പറഞ്ഞ കാരണമാണ് ഏറെ ശ്രദ്ധേയം. കൃഷ്ണൻ ഉത്തർപ്രദേശുകാരനാണ്, അതുപോലെ താനും ഉത്തർപ്രദേശുകാരനാണെന്നതാണ് krkയുടെ ന്യായം. mohanlal മഹാഭാരതത്തിലെ ഭീമനാകാൻ അനുയോജ്യനല്ലെന്ന് പറഞ്ഞ krk അതിന് യോഗ്യനായ താരത്തെ നിർദ്ദേശിക്കുന്നുണ്ട്. ബാഹുബലി നായകനായ പ്രഭാസാണ് ഭീമനാകാൻ അനുയോജ്യനായ നടൻ എന്നാണ് krkയുടെ കണ്ടെത്തൽ. ഭീമനും കൃഷ്ണനും മാത്രമല്ല, മറ്റു കഥാപാത്രങ്ങളെയും krk നിർദ്ദേശിക്കുന്നുണ്ട്. ദുര്യോധനായി റാണ രഘുബാട്ടിയെയും അർജുനായി അമീർ ഖാനെയും കർണനായി ഷാരൂഖ് ഖാനെയും അഭിമന്യുവായി രൺബീർ കപൂറിനെയും ഏകലവ്യനായി സൽമാൻ ഖാനെയും ദ്രൗപദിയായി ദീപിക പദുക്കോണിനെയുമാണ് krk നിർദ്ദേശിക്കുന്നത്. krk നിർദ്ദേശിച്ച താരങ്ങളിൽ ഒരു മലയാളി നടന് പോലും ഇടം പിടിക്കാനായില്ല എന്നതാണ് ശ്രദ്ധേയം. എല്ലാവരും ബോളിവുഡ് താരങ്ങൾ. ദക്ഷിണേന്ത്യയിൽ നിന്ന് ആകെ ഇടം പിടിക്കാനായത് ബാഹുബലി നായകൻ പ്രഭാസിന് മാത്രമാണ്. മലയാളത്തിൽ വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ പ്രശസ്ത നോവലായ രണ്ടാമൂഴത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചലച്ചിത്രമാണ് mahabharatham. എം ടി തന്നെയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നതും. വി ആർ ശ്രീകുമാർ മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. mohanlal ആണ് കേന്ദ്ര കഥാപാത്രമായി ഭീമനെ അവതരിപ്പിക്കുന്നത്. മഹാഭാരതത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു mohanlal ഇനെതിരെ അധിക്ഷേപവുമായി krk രംഗത്തെത്തിയത്. ചോട്ടാ ഭീമിനെ പോലുള്ള mohanlal ഇനെ എങ്ങനെയാണ് മഹാഭാരതത്തിലെ ഭീമനാകുന്നത്? എന്തിനാണ് ബി ആർ ഷെട്ടി അനാവശ്യമായി പണം പാഴാക്കുന്നത്? ഇത്തരത്തിലുള്ള ട്വിറ്റർ ട്വീറ്റിലായിരുന്നു തുടക്കം. mohanlal ഇനെ വിമർശിച്ച krkയ്ക്ക് പൊങ്കാലയുമായി ആരാധകരെത്തി. mohanlal ആരാധകർ മാത്രമല്ല, മമ്മൂട്ടി ആരാധകരുമെത്തി. ട്വിറ്ററിൽ മാത്രമല്ല, krkയുടെ ഫേസ്ബുക്ക് പേജിലും ആരാധകർ പൊങ്കാലയിട്ടു. തന്റെ പേജിലും ട്വിറ്ററിലും തെറി വിളിച്ച mohanlal ആരാധകർക്കെതിരെയും krk രംഗത്തെത്തി. ചൈന ടൗൺ സിനിമയിലെ mohanlal ഇന്റെ ഒരു ചിത്രം പോസ്റ്റ് ചെയ്ത് താൻ പറഞ്ഞത് സത്യമാണെന്നും ഈ ചിത്രം കണ്ടാൽ നിങ്ങൾക്ക് തോന്നില്ലേ എന്നായിരുന്നു അടുത്ത ട്വീറ്റ്. krk എന്ന കമാൽ റഷീദ് ഖാന് വിവാദങ്ങൾ പുതുമയല്ല. ഇതിനു മുമ്പ് രാഷ്ട്രീയ വിഷയത്തിൽ ഇടപെട്ടും വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് krk. രജനീകാന്തിന്റെ കൊച്ചടിയാൻ റിലീസ് ചെയ്യുന്ന ദിവസം ചിത്രത്തിന് വളരെ മോശമായ പ്രതികരണം നടത്തി krk വിവാദത്തിലായിരുന്നു. അന്ന് രജനി ആരാധകർ മറുപടി നൽകിയിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.